The Real FM 103.6.
ശ്രദ്ധ.
റോഡപകടങ്ങളിൽപ്പെട്ട് ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവർക്ക് 1.5 ലക്ഷം രൂപ വരെ ചെലവുള്ള അടിയന്തര ചികിത്സ സൗജന്യമായി ഉറപ്പാക്കുന്ന ഒരു പദ്ധതി രാജ്യത്ത് നിലവിൽ വന്നിരിക്കുകയാണ്. കേന്ദ്ര ഗതാഗത മന്ത്രാലയം പ്രഖ്യാപിച്ച ക്യാഷ്‌ലെസ്സ് ട്രീറ്റ്മെൻറ്റ് ഓഫ് റോഡ് ആക്സിഡന്റ് വിക്‌ടിംസ് സ്കീം 2025 പ്രകാരം വാഹന അപകടത്തിൽപ്പെടുന്നവർക്ക് രാജ്യവ്യാപകമായി സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ പണം അടയ്ക്കാതെ അടിയന്തര ചികിത്സ ഉറപ്പാക്കും. അപകടമുണ്ടായി 7 ദിവസം വരെ പദ്ധതിയുടെ പട്ടികയിലുൾപ്പെട്ട ആശുപത്രികളിലാണ് ഈ ആനുകൂല്യം ലഭിക്കുക. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് ഏറെ ആശ്വാസകരമാകുന്ന പദ്ധതിയെക്കുറിച്ച് Indian Institute of Road Safety Director Upendra Narayanan.
കേന്ദ്ര ഗവൺമെന്റ് റോഡ് ആക്സിഡന്റ് വിക്ടിംസിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചേക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തുള്ള വിജ്ഞാപനം ഇറക്കിയേക്കുന്നത്. ഇത് വളരെ നല്ലൊരു ആശയമാണ്. ഈ സത്യത്തിൽ ഇത് വളരെ നല്ലൊരു അനുഗ്രഹമാണ് അപകടത്തിൽപ്പെടുന്നവർക്ക്. അപ്പൊ ഇതുകൊണ്ടുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് അപകടത്തിൽപ്പെടുന്നവരാണ്. ബോധരഹിതനായി അപകടത്തിൽപ്പെട്ട് കിടക്കുമ്പം ഏതെങ്കിലും ഒരു നല്ല സമരിത്യൻ എടുത്ത് ആശുപത്രി കൊണ്ടുപോവുക, അല്ലെങ്കിൽ റൂട്ട് പെട്രോളിംഗ് സിസ്റ്റം ഇതിന്റെ കൂടെ തന്നെ വേണ്ടതാണ്. അവരുടെ ആംബുലൻസിനകത്ത് ഇത് അടുത്ത ആശുപത്രിയിലെ ഗോൾഡൻ അവറിൽ തന്നെ എത്തിച്ചാൽ ആ വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. പലപ്പോഴും സംഭവിക്കുന്നത്, ഇപ്പോ എന്റെ തന്നെ അനുഭവത്തിൽ ഞങ്ങളുടെ നാട്ടിലൊരു 3 പേര് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ ആക്സിഡന്റിൽപ്പെട്ടു. ഞാനും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൂടെ ചേർന്ന് രാത്രി 11 മണിക്ക് അവരെ എടുത്ത് എന്റെ തന്നെ വാഹനത്തിൽ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കിയപ്പോൾ ആദ്യം അവർ ചോദിച്ചത് 2 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്യാനാണ്. സത്യത്തിൽ ആ സമയത്ത് നമ്മളുടെ ആരും തന്നെ അത്രയും പൈസ ഒന്നും കരുതി കൊണ്ട് നടക്കില്ലല്ലോ. പിന്നെ ATM കാർഡിൽ ഇത്രയും പൈസ ഒരുമിച്ച് എടുക്കാൻ പറ്റിയില്ല. അതേസമയം അതുമാതിരി ആ ഡിലേ മൂലം അതിനകത്ത് ഒരാൾ മരിച്ചുപോയി. അതേസമയത്ത് ഇങ്ങനെയുള്ള ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഫിനാൻഷ്യൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഏത് ആശുപത്രിയും എത്രയും പെട്ടെന്ന് വിക്ടിമിനെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങും. അത് അനേകം ജീവൻ രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്നാമത് നമ്മുടെ രാജ്യം 1,78,000 പേരാണ് കഴിഞ്ഞ കൊല്ലം റോഡിൽ വിവിധ റോഡപകടങ്ങളാൽ മരിച്ചത്. എവരി 3 മിനിറ്റിലും ഒരു മനുഷ്യജീവൻ റോഡിൽ പൊലിയുന്നത് റോഡപകടങ്ങൾ മൂലമാണ്. കൂടാതെ ദേശീയപാതകളെല്ലാം 4 വരി 6 വരി പാതയാവുമ്പോൾ അവിടെ ഒരു റൂട്ട് പെട്രോളിംഗ് സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഫലവത്തായിട്ട് ടൈംലി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിക്കുള്ളൂ എന്നും കൂടി എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്.
റോഡപകടങ്ങളിൽപ്പെടുന്നവർക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് പ്രധാനം. അതിന് പുതിയ പദ്ധതി പ്രകാരം പണം തടസ്സമാകില്ല എന്ന് വരുന്നത് ഏറെ ഗുണകരമാകും. Kozhikode Aster MIMS emergency medicine Director doctor PP Venugopal.
കഴിഞ്ഞ ദിവസം ദേശീയ ഗവൺമെന്റിൻ്റെതായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ കണ്ടു. അതായത് റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് ആശുപത്രിയിലെ ചികിത്സയ്ക്കായി 1.5 ലക്ഷം രൂപ വരെ അനുവദിക്കുന്ന ഒരു പദ്ധതി വളരെ മനോഹരമായ ഒരു പദ്ധതിയാണ്. മാത്രമല്ല അത് നീഡ് ഓഫ് അവർ എന്ന് പറയുന്ന പോലെ ഉള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഈ റോഡ് അപകടത്തിൽ പെടുമ്പോൾ പല ആളുകളും ആശുപത്രിയിലേക്ക് വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ബോധം ഉണ്ടാവില്ല, അവരാരാണെന്ന് പോലും അറിയില്ല. അതേസമയം തന്നെ ഈ ഗോൾഡൻ അവർ ചികിത്സയിൽ ക്രിട്ടിക്കലായിട്ടുള്ള ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ അവർ പലപ്പോഴും രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. അപ്പൊ ആശുപത്രിയിലെത്തി ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോഴാണ് അവർ സന്നാദ്ധരാകുന്നത്, വേറൊരാൾ വരുമ്പോൾ. പക്ഷേ ഇത്രയും സമയം നമുക്ക് പൈസേന്റെ പേരിലും മറ്റുമായിട്ട് ആലോചിച്ചിരിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടിങ് വരുന്നതോട് കൂടിയിട്ട് ഈ അപകടത്തിൽ പെടുന്നവർക്ക് തൊട്ടടുത്ത് വരുന്ന ഏറ്റവും സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് പോയി ചികിത്സ എടുക്കാൻ കഴിയും എന്നുള്ളൊരു വ്യത്യാസം വരുന്നുണ്ട്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ആശുപത്രിയിലേക്ക് പോകേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇത് വലിയൊരു അനുഗ്രഹമാണ്. മാത്രമല്ല ഈ ചികിത്സാ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിട്രോമ പോലുള്ള പിന്നെ അവസ്ഥ, പോളിട്രോമ എന്ന് ഞാൻ പറയുമ്പോൾ ഒരാൾ ആക്സിഡന്റ് പെടുമ്പോൾ ഒന്നിലധികം അവയവങ്ങൾക്ക് ഗുരുതരമായി പരിക്ക് പറ്റുന്ന അവസ്ഥയാണ് പോളിട്രോമ എന്ന് പറയുന്നത്. ഇത്തരം അവസ്ഥയിൽ നമുക്ക് ഒരുപാട് ചികിത്സകൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകളിൽ തന്നെ നടക്കാനുണ്ട്. അത് ശ്വാസകോശം നിയന്ത്രിക്കുന്നത്, തലയുടെ CT എടുക്കേണ്ടി വരുന്നുണ്ട്, നെഞ്ചിന്റെ CT എടുക്കേണ്ടി വരുന്നുണ്ട്, നെഞ്ചിൽ ട്യൂബ് ഇടേണ്ടത്, സ്കാനിങ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനൊക്കെ എക്സ്പെൻസീവ് ആണ്, ചെലവുള്ളതാണ്. അപ്പൊ ഈ ഒരു എമൗണ്ട് കൊണ്ട് നമുക്കത് നേരിടാൻ പറ്റും. പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തുടർ ചികിത്സയ്ക്ക് ചിലപ്പോൾ അത്രയും പൈസ മതിയാവോ എന്നറിയില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് വളരെ ധീരമായ ഒരു സ്റ്റെപ്പാണ്. ഇതുകൊണ്ട് ഒരുപാട് ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയും. എന്നെ പോലുള്ള ആൾക്കാരൊക്കെ വർഷങ്ങളായിട്ട് സ്വപ്നത്തിൽ എപ്പോഴും കാണുന്ന ഒരു സഹായ പദ്ധതിയാണ് ഇത്. നമുക്ക് പിന്നെ വേഗം നടപ്പാക്കാൻ കഴിയട്ടെ, വേഗം നമ്മുടെ നാട്ടിൽ വരട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു.
തുടർന്ന് പദ്ധതിയെക്കുറിച്ച് അഡ്വക്കേറ്റ് ബാബു ബെനഡിക്ട് സംസാരിക്കുന്നു.
ഇപ്പോൾ നമ്മുടെ വാഹനാപകട കേസുകളിൽ ഏത് സ്വകാര്യ ആസ്പത്രിയിൽ കൊണ്ടുപോയാലും വലിയൊരു എമൗണ്ട് ആണ് അവർക്ക് ഹോസ്പിറ്റലിൽ ബില്ലായിട്ട് വരുന്നത്. ഇത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ ഇന്ന് നിലവിലുണ്ട്. അതുകൊണ്ടൊക്കെ സ്വകാര്യ ആസ്പത്രിക്കാര് ആ ആസ്പത്രിയിൽ ചെല്ലുന്ന പേഷ്യന്റിനോട് നിർബന്ധിച്ച് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞാലും സാധാരണക്കാരനായ ആൾക്കാർ സർക്കാർ ഉടമസ്ഥയിലുള്ള മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ ജില്ലാ ആസ്പത്രിയിലേക്കോ മാറുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിന് വേണ്ടത് ക്യാഷ്ലെസ് സ്കീമില് ഗവൺമെന്റിന്റെ ഒരു ഇൻഷുറൻസ് സ്കീമാണ്. അത് സുപ്രീം കോടതി വിധിയിലൂടെ നിർബന്ധമായി നടപ്പിലാക്കണമെന്ന് ഓൾറെഡി ഉത്തരവുണ്ടെങ്കിലും പല സ്റ്റേറ്റ് ഗവൺമെന്റുകളും ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ദിനംപ്രതി നടക്കുന്ന വാഹനാപകടങ്ങളെ വെച്ച് നോക്കിയാൽ സാധാരണക്കാരനായ ഒരുത്തന് സ്വകാര്യ ആസ്പത്രിയിൽ പോയാൽ ഒരു തരത്തിലും ഈ ട്രീറ്റ്മെന്റ് മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ല. ക്യാഷ്ലെസ് ആണെങ്കിൽ അവർക്ക് പൈസ കൊടുക്കാതെ ഈ പറയുന്ന ട്രീറ്റ്മെന്റിന്റെ മുഴുവൻ എക്സ്പെൻസുകളും ക്യാഷ്ലെസ് സ്കീമിൽ വന്നാൽ അവർക്ക് ചെയ്തുകൊണ്ട് അവർക്ക് നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ബെറ്റർ ട്രീറ്റ്മെന്റ് കിട്ടാനുള്ള ഒരു അവസരം കിട്ടുകയും ചെയ്യും. അതിനുവേണ്ടി എടുക്കേണ്ടത് ഗവൺമെന്റ് ഒരു ഇനീഷ്യേറ്റീവാണ്. അത് കോടതികൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞെങ്കിലും ഗവൺമെന്റ് ഭാഗത്തുനിന്ന് സാമ്പത്തിക ബാധ്യത ഓർത്തിട്ടാകാം ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി ചെയ്തേ പറ്റുള്ളൂ. കാരണം സുപ്രീം കോടതിയുടെ ഉത്തരവായതുകൊണ്ട് അത് ഇന്ത്യ മുഴുവൻ അത് നടപ്പിലാക്കിയേ പറ്റുകയുള്ളൂ.
റോഡപകടത്തിൽപ്പെടുന്നവരുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കും എന്നത് വളരെ സഹായകരമാണ്. ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കണം. Kerala two wheeler users association chairman James Muttikkal.
ഇപ്പോൾ റോഡ് ആക്സിഡന്റ് പറ്റുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായിട്ടുള്ള ഒരു വലിയൊരു സൗകര്യം സർക്കാർ തലത്തിൽ നടത്തുന്നെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആക്സിഡന്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ കൊണ്ടുവന്നാൽ ആ കൊണ്ടുവരുന്ന വ്യക്തിക്ക് തന്നെ 1500 രൂപ കൊടുക്കുന്ന ഒരു സ്കീം ആദ്യത്തിൽ പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പൊ അതിനേക്കാൾ നല്ലൊരു കാര്യമാണ് ആദ്യത്തെ വരുന്ന ചെലവുകൾ മുഴുവൻ സർക്കാർ വഹിക്കും, അത് പേഷ്യന്റിന്റെ നിന്ന് മേടിക്കില്ല. അപ്പൊ സാധാരണ നിലയിൽ പെട്ടെന്ന് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഇവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും ഉണ്ടാവില്ല. ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് പോലീസോ അല്ലെങ്കിൽ നാട്ടുകാരോ ഓട്ടോറിക്ഷക്കാരോ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകാർക്ക് പൈസ കിട്ടോ ഇല്ലേ എന്നുള്ള പേടി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചികിത്സ വൈകാനും സാധ്യതയുണ്ട്. അത് വളരെയധികം അപകടത്തിലേക്ക് എത്തിച്ചിരുന്നു. ചികിത്സയ്ക്കുള്ള പണം സർക്കാർ തലത്തിൽ കിട്ടുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ ഇത് പ്രായോഗികമായിട്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും സർക്കാർ തലത്തിലുള്ള ഇത്തരം സഹായങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഹോസ്പിറ്റലുകാർ അത് വഹിക്കുകയും പിന്നീട് കോടിക്കണക്കിന് രൂപ ഹോസ്പിറ്റലുകാർക്ക് പെൻഡിങ് വരുന്ന കേസ് പല സംഭവങ്ങളും കാണാറുണ്ട്. അങ്ങനെ സംഭവിക്കാതെ ആ സമയത്ത് ഹോസ്പിറ്റലുകൾക്കുള്ള പൈസ സർക്കാരിൽ നിന്ന് റിലീസ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് അപകടം പറ്റുമ്പോൾ ഈ അപകടം പറ്റിയ ആളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരും തന്നെ ഈ സംഭവങ്ങൾ അറിയുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് ഒരുപക്ഷെ അവർക്ക് ഓർമ്മയുണ്ടായിരിക്കില്ല, അവരുടെ അഡ്രസ്സ് പറയാനോ ഫോൺ നമ്പർ പറയാനോ ഒന്നും സാധിക്കാത്തൊരവസ്ഥയായിരിക്കും. അനാഥരായിട്ടുള്ളവരെ കൊണ്ടു ചെല്ലുന്ന പോലെയാണ് പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തിക്കുക. അപ്പൊ ചികിത്സ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണം കിട്ടുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരിക്കും. അവര് സർക്കാർ ആശുപത്രി പോലെ അല്ലല്ലോ, അവർക്ക് ലാഭത്തിന് നടത്തുന്ന ഹോസ്പിറ്റലുകളല്ലേ. അപ്പൊ അവർക്ക് അതിന്റെ പൈസ കിട്ടോ ഇല്ലേ എന്നുള്ള ആശങ്കയുണ്ടായിരിക്കും. അപ്പൊ അത് ദൂരീകരിച്ചുകൊണ്ട് നല്ല നിലയിൽ അവർക്കുള്ള പേയ്മെന്റുകൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഇത്ര ലക്ഷമോ കോടികളോ ആവുമോ കൃത്യസമയത്ത് ഹോസ്പിറ്റലുകാർക്ക് റിലീസ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. സർക്കാരിന് ചെയ്യാവുന്ന നല്ല കാര്യമാണ്, ചെയ്യേണ്ട കാര്യമാണ്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ടൂ വീലറാണ് കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. പലപ്പോഴും അവരുടെ ഓർമ്മ നഷ്ടപ്പെട്ട് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരവസ്ഥ വരരുത്. അപ്പൊ സാമ്പത്തികമാണ് അതിന്റെ പ്രധാന ഘടകമായിട്ട് വരിക. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത വിധത്തില് സാമ്പത്തിക ബാധ്യത സർക്കാർ ഏറ്റെടുക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ പല ഹോസ്പിറ്റലുകാർക്കും ഈ കാര്യത്തെക്കുറിച്ച് അറിവില്ല എന്നാണ് മനസ്സിലായത്. അപ്പൊ സർക്കാർ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തണമെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലുകളായിട്ട് ബന്ധപ്പെട്ട് അത് എംപാനൽ ചെയ്യുന്ന ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകാരെ അറിയിക്കുകയും ചെയ്താൽ മാത്രമാണ് ഹോസ്പിറ്റലുകാരിൽ നിന്നുള്ള റെസ്പോൺസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെ സർക്കാർ പദ്ധതി നടത്തി എന്ന് പറഞ്ഞ് നമ്മൾ പത്രവാർത്തയും കൊണ്ട് ചെന്നുകൊണ്ട് ഹോസ്പിറ്റലുകാർ അത് എന്റർടൈൻ ചെയ്യില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സർക്കാർ ഉടനെ തന്നെ ഏതെല്ലാം ഹോസ്പിറ്റലുകളാണ് ഇങ്ങനെ സൗകര്യങ്ങൾ സർക്കാർ തലത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് ഹോസ്പിറ്റലുകാരെയും അറിയിക്കുക, അതുപോലെ തന്നെ ജനങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിട്ട് തീരും.
കേന്ദ്ര ഗതാഗത മന്ത്രാലയം പ്രഖ്യാപിച്ച ക്യാഷ്‌ലെസ്സ് ട്രീറ്റ്മെൻറ്റ് ഓഫ് റോഡ് ആക്സിഡന്റ് വിക്ടിംസ് സ്കീം 2025 റോഡപകടങ്ങളിൽ പെടുന്നവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഏറ്റവും സഹായകരമായ ഒന്നാണ്. ഈ പദ്ധതിയിൽ പ്രധാനപ്പെട്ട എല്ലാ സ്വകാര്യ ആശുപത്രികളെയും ഉൾപ്പെടുത്തുകയും അത് പൊതുജനങ്ങളുടെ അറിവിലേക്കായി എത്രയും പെട്ടെന്ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.